Balanced growth തിയറിയാണ് നമ്മളിപ്പോൾ ഡെവലപ്മെന്റ് ഇക്കണോമിക്സ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഡെവലപ്മെന്റ് ഇക്കണോമിക്സിലെ ഗ്രോത്ത് തിയറീസ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം ഡിസ്കസ് ചെയ്തത്, ഗ്രോത്ത് തിയറീസ് ആണ്. അപ്പൊ അതിൽ ക്ലാസിക്കൽ ഗ്രോത്ത് തിയറിയും നമ്മൾ ഡിസ്കസ് ചെയ്തു, പാർഷ്യൽ ഗ്രോത്ത് തിയറിയും നമ്മൾ ഡിസ്കസ് ചെയ്തു. ക്ലാസിക്കലിൽ നമ്മൾ കുറേയേറെ ഇക്കോണമിസ്റ്റുകളുടെ പലതരത്തിലുള്ള തിയറികൾ, അതായത് പല പല സമയങ്ങളിലായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത കോൺസെപ്റ്റുകളിൽ ഗ്രോത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് എങ്ങനെയാണെന്നുള്ളതാണ് പറഞ്ഞത്. പാർഷ്യലും നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ലൂയിസിന്റെ അൺലിമിറ്റഡ് സപ്ലൈ ഓഫ് ലേബർ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കണ്ടു. അഗ്രികൾച്ചറിലെ സർപ്ലസ് വരുമ്പോഴത്തേക്കും അത് ഇൻഡസ്ട്രിയൽ സെക്ടറിലേക്ക് പോകുന്ന ഒരു കോൺസെപ്റ്റ് ആണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഫെയ്റാനിസ് മോഡലും പറഞ്ഞു. ഫെയ്റാനിസിന്റെയും അങ്ങനത്തെ ഒരു മോഡൽ, സെയിം കോൺസെപ്റ്റ് ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഗ്രോത്ത് തിയറികളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ നമുക്കുള്ളത് ബാലൻസ്ഡ് ഗ്രോത്ത്. അതായത് ഗ്രോത്തിനെ നമുക്ക് അറിയാം, അണ്ടർ ഡെവലപ്ഡ് നേഷനൊക്കെ വേണ്ടത് എന്താന്ന് വെച്ചാൽ ഗ്രോത്ത് ആണ്. അപ്പൊ അവര് ഡെവലപ്ഡ് അല്ല, അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ ബാക്ക്വേർഡ്നെസ് ഉണ്ട്, അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ഇക്കണോമിക് പ്രോബ്ലംസ്, സോഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, പോവേർട്ടി, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോ ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ അവര് മുന്നോട്ട് വരണമെങ്കിൽ അവർക്ക് വേണ്ടത് ഗ്രോത്ത് ആണ്, അവർ ഗ്രോ ചെയ്യണം. അപ്പൊ ആ ഗ്രോത്തിനെ റിലേറ്റ് ചെയ്തിട്ട് രണ്ട് തരത്തിലുള്ള കോൺസെപ്റ്റുകളുണ്ട്, ബാലൻസ്ഡ് ഗ്രോത്ത് എന്ന കോൺസെപ്റ്റും അൺബാലൻസ്ഡ് ഗ്രോത്ത് എന്ന കോൺസെപ്റ്റും. ബാലൻസ്ഡ് ഗ്രോത്തിൽ എല്ലാ സെക്ടേഴ്സും, ഒരു ഇക്കോണമിയിൽ ഉള്ള എല്ലാ സെക്ടേഴ്സും ഒരുമിച്ച് ഗ്രോ ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ബാലൻസ്ഡ് ഗ്രോത്തിൽ വരുന്നത്. അൺബാലൻസ്ഡില് ചിലതിന് കൂടുതൽ എംഫസൈസ് കൊടുക്കുക, അതാണ് ഒരു അൺബാലൻസ്ഡ്. ഇപ്പൊ നമ്മുടെ 5 ഇയർ പ്ലാൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചില 5 ഇയർ പ്ലാൻസിൽ അഗ്രികൾച്ചറിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്, ചിലതിലേക്ക് വന്നപ്പോൾ ഇൻഡസ്ട്രിക്കായി കൂടുതൽ ഇമ്പോർട്ടൻസ്. അപ്പൊ അതായത് ഒരു അൺബാലൻസ്ഡ് ഗ്രോത്ത് സ്ട്രാറ്റജിയാണ്, ചിലതിന് കൂടുതൽ എംഫസൈസ് കുറച്ചുകൂടി കൊടുക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ്. അപ്പൊ അതിനെയാണ് നമ്മൾ അൺബാലൻസ്ഡ് ഗ്രോത്ത് തിയറികൾ എന്ന് പറയുക. ബാലൻസ്ഡ് ഗ്രോത്ത് തിയറി എന്ന് പറഞ്ഞാൽ എല്ലാ സെക്ടേഴ്സിനെയും, മൾട്ടിപ്പിൾ സെക്ടേഴ്സ് ഉണ്ടെങ്കിൽ ആ മൾട്ടിപ്പിൾ സെക്ടേഴ്സും ഒരേ രീതിയിൽ മുന്നോട്ട് പോവുക, അതാണ് ബാലൻസ്ഡ് ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ കാണുന്നത് ബാലൻസ്ഡ് ഗ്രോത്ത് തിയറീസ് ആണ്. അപ്പോൾ balanced growth theory suggest that underdeveloped countries must invest simultaneously in multi sectors of the economy to escape from the poverty trap and stimulate self-sustaining economic growth. ഒരു രാജ്യം ഇക്കണോമിക് ഗ്രോത്ത്, അതായത് സെൽഫ് സസ്റ്റെയിനിങ്, അതിന് സ്വന്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? മൾട്ടിപ്പിൾ സെക്ടേഴ്സിൽ ഒരുമിച്ച് ഇൻവെസ്റ്റ്മെന്റ് നടത്തണം. അല്ലാതെ ഇപ്പൊ അഗ്രികൾച്ചർ മാത്രം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻഡസ്ട്രി മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യാതെ മൾട്ടിപ്പിൾ സെക്ടേഴ്സിൽ ഒരുമിച്ച് ഇൻവെസ്റ്റ്മെന്റ്, ഒരേപോലെ ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുക. ഒന്നിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് മറ്റൊന്നിന് ഇമ്പോർട്ടൻസ് കുറവ് കൊടുക്കാതെ എല്ലാത്തിനും ഒരുപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ചെയ്യുക. അതിനെയാണ് നമ്മൾ ഹലോ,
മാം, സ്ക്രീൻ കാണുന്നില്ല. സ്ക്രീൻ കാണുന്ന, ആ, ഇപ്പൊ കാണുന്നുണ്ട്.
ഓക്കെ, ഇയാളുടെ എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. ഓക്കെ, സോ ഈ തിയറീസ് പ്രോമിനൻസ് കിട്ടുന്നത് 40s 50s സമയത്താണ്. അപ്പോൾ ഈ ഒരു 40s 50s സമയത്ത് വന്ന തിയറികളാണ് ബാലൻസ്ഡ് ഗ്രോത്ത് തിയറി. അപ്പൊ ഇതിനകത്ത് നമ്മൾ മൂന്ന് ഇക്കോണമിസ്റ്റുകളുടെ തിയറികളാണ് നമ്മൾ പറയുക. Ragnar Nurkse, Rosenstein Rodan and Lewis. Lewis നമ്മൾ അൺലിമിറ്റഡ് സപ്ലൈ ഓഫ് ലേബർ കണ്ട സെയിം ലൂയിസ് തന്നെയാണ് ആ ഇക്കോണമിസ്റ്റിന്റെ തന്നെ. പക്ഷെ ഇവിടെ നമുക്ക് ബാലൻസ്ഡ് ഗ്രോത്ത് എന്ന് പറഞ്ഞൊരു തിയറി അല്ല, ഒരു കോൺസെപ്റ്റ് ആണ് പുള്ളിക്കുള്ളത്. റൊസൻസ്റ്റീൻ റുഡാനും അതുപോലെ തന്നെ റാഗ്നർ നർക്സും അവരുടെ രണ്ടുപേരുടെയും തിയറികൾ തന്നെയാണ്. കൃത്യമായിട്ട് അവർ ബാലൻസ്ഡ് ഗ്രോത്ത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് റൊസൻസ്റ്റീൻ റുഡാന്റെ തിയറിയിലേക്ക് പോവാം. റൊസൻസ്റ്റീൻ റുഡാന്റെ തിയറിയാണ് Paul N Rosenstein Rodan. His theory is Big Push theory, which was published in 1943 in his work Problems of Industrialization of Eastern and Southeastern Europe. അപ്പോൾ 1943-ൽ റൊസൻസ്റ്റീൻ റുഡാൻ കൊണ്ടുവന്നതാണ് ബിഗ് പുഷ് തിയറി. അപ്പൊ ഇത് ബാലൻസ്ഡ് ഗ്രോത്ത് തിയറിയിലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തിയറിയാണ് big push theory. And this big push states that, അതായത് ഒരു മിനിമം ഇൻവെസ്റ്റ്മെന്റ്, ഒരു ഇപ്പൊ ഇക്കോണമി ഭയങ്കര അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ കിടക്കുക. അപ്പോ അതിൽ നിന്ന് കരകയറ്റാനായിട്ട് നമ്മൾ നല്ലൊരു ബിഗ് പുഷ് കൊടുക്കണം. ഇപ്പോ എന്തെങ്കിലും നമ്മുടെ താഴോട്ട് പോയി, ഇപ്പൊ നമുക്കത് മുകളിലോട്ട് എടുത്തു വെക്കണമെങ്കിൽ നമ്മളതിനെ പുഷ് ചെയ്ത് മുകളിലോട്ട് വെക്കണം അല്ലെ? അപ്പൊ അതുപോലെ ഇവിടെ ഇക്കോണമീനെ പുഷ് ചെയ്യുക, ഒരു വലിയൊരു പുഷ് വേണം. ആ പുഷ് വന്നാൽ മാത്രമേ ഇക്കോണമി ആ ഡെവലപ്മെന്റിന്റെ സ്റ്റേജിലേക്ക് കടക്കുള്ളൂ. ആ ഒരു പാത്തിലേക്ക് നമുക്ക് ഇക്കോണമീനെ എത്തിക്കണം. അപ്പൊ അതിനൊരു എക്സ്റ്റേണൽ പുഷ് വേണം. ആ പുഷ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു മിനിമം ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുക, so that the underdeveloped country can overcome its development obstacles. എപ്പോഴും ഡെവലപ്മെന്റ് എന്തുകൊണ്ട് ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും. ആ ഒബ്സ്റ്റക്കിൾസിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുക and to launch it on the path of progress. അപ്പൊ ആ ഒരു ബിഗ് പുഷ്, അതാണ് ഈ ഒരു ബിഗ് പുഷ് തിയറിയിൽ നമ്മൾ പറയുക. So the theory states that proceeding bit by bit will not make sufficient effects to launch the economy successfully on the development path. A minimum quantum of investment is necessary. നമ്മൾ പതിയെ പതിയെ എന്തെങ്കിലും ചെയ്തത് കൊണ്ട് അത് ഒരു വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഡെവലപ്മെന്റ് പാത്തിലേക്ക് വരില്ല. പകരം എന്ത് വേണം? ഒരു വലിയ രീതിയിലുള്ള ഒരു നല്ലൊരു ക്വാണ്ടം ഓഫ് ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുക. ആ ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുമ്പോൾ അത് ഡെവലപ്മെന്റ് പാത്തിലേക്ക് കയറും. പാത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ അത് സെൽഫ് സസ്റ്റെയിൻ ചെയ്ത് പോയിക്കോളും. ഇതിലേക്ക് കയറാനാണ് പാട്. കയറി കഴിഞ്ഞാൽ it will go. പക്ഷെ അതിലേക്ക് കയറാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അത് കയറാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കണം, ഒരു നല്ല രീതിയിലുള്ള ഒരു ബിഗ് പുഷ് കൊടുക്കണം. ഇതാണ് ഈ തിയറിയുടെ എസെൻസ് എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ in his theory Rosenstein Rodan stressed on the limitations imposed by the size of market in an underdeveloped economy. ഒരു അണ്ടർ ഡെവലപ്ഡ് ഇക്കോണമിയിലുള്ള ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്, അല്ലെങ്കിൽ ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് ഈ റുഡാൻ ഇൻഡിവിസിബിലിറ്റീസ് എന്നൊരു പേരിലാണ് പ്രസന്റ് ചെയ്തേക്കുന്നത്. അതായത് ഇക്കോണമി അല്ലെങ്കിൽ അണ്ടർ ഡെവലപ്ഡ് ഇക്കോണമി ഫേസ് ചെയ്യുന്ന പ്രോബ്ലത്തിനെ അഡ്രസ് ചെയ്തേക്കുന്നതാണ് ഇൻഡിവിസിബിലിറ്റീസ് എന്ന പേരിലാണ് റൊസൻസ്റ്റൈൻ റുഡാൻ അഡ്രസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇവിടെ മൂന്ന് തരത്തിലുള്ള ഇൻഡിവിസിബിലിറ്റീസ് ആണ്. ഇൻഡിവിസിബിലിറ്റീസ് എന്ന് പറയുമ്പോൾ തന്നെ വെച്ചാൽ അത് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് ഇങ്ങനെ കിടക്കുവാണ് ഇക്കോണമിയിൽ. ആ മൂന്ന് ഇൻഡിവിസിബിലിറ്റീസ് കൊണ്ടിട്ടാണ് ഇക്കോണമിയിൽ ഡെവലപ്മെന്റ് പാത്തിലേക്ക് വരാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ടാവുന്നതെന്നാണ് പറയുക. അപ്പോ ആ മൂന്ന് ഇൻഡിവിസിബിലിറ്റീസ് അല്ലെങ്കിൽ ഒരു ഇക്കോണമിക്ക് ഡെവലപ്മെന്റിലേക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് മൂന്ന് ഇൻഡിവിസിബിലിറ്റീസ് ആണ്. They are indivisibility on the production function, on demand and on the supply of savings. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ത്രീ ഇൻഡിവിസിബിലിറ്റീസ് ആണ് റൊസൻസ്റ്റീൻ റുഡാൻ അഡ്രസ് ചെയ്തേക്കുന്നത്, പ്രൊഡക്ഷൻ, ഡിമാൻഡ് ആൻഡ് സപ്ലൈ. അപ്പോൾ ഇവിടെ he argued that because of these indivisibilities, proceeding bit by bit will not be sufficient to overcome the problems of an underdeveloped economy. Rather, it need a big push or a minimum quantum of investment. അപ്പോ സക്സസിന് വേണ്ടിയിട്ട് എന്ത് വേണം? ഒരു ബിഗ് പുഷ് വേണം. ബിഗ് പുഷ് എന്ന് പറഞ്ഞാൽ ഒരു minimum level of investment is necessary.
മാം,
എന്തെങ്കിലും പറഞ്ഞോ?
ഏത് ടോപ്പിക് എടുക്കണേ? ഇപ്പൊ കേറിയിട്ടുള്ളൂ, ഒന്ന് മെൻഷൻ ചെയ്താൽ മതി.
Balanced growth.
Hello.
Balanced growth. Okay, അപ്പോ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയ?
അപ്പോ ബിഗ് പുഷ്, അപ്പോ ഒരു big push is necessary for the condition of success. അപ്പോ ഈ ഒരു ഇൻഡിവിസിബിലിറ്റീസ് കാരണം എന്ത് സംഭവിക്കുന്നു? ഈ ഇൻഡിവിസിബിലിറ്റീസ് കാരണം നമുക്ക് അണ്ടർ ഡെവലപ്ഡ് കൺട്രീസിന് ആ ഒരു ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ അണ്ടർ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ഒരു ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനെ പതിയെ പതിയെ നമുക്ക് മാറ്റാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. പകരം എന്ത് വേണം? ഒരു വലിയ ലെവൽ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് വേണ്ടത്. അപ്പൊ ഈ ഇൻഡിവിസിബിലിറ്റീസിന്റെ പ്രസൻസ് കൊണ്ടിട്ടാണ് ബിഗ് പുഷ് വേണ്ടത്, അല്ലെങ്കിൽ ബിഗ് പുഷ് നെസസിറ്റേറ്റ് ചെയ്യുന്ന എന്തുകൊണ്ടാണ്? Because the economy has these indivisibilities. So the first one is indivisibilities in the production function. So the most important one is this production function indivisibilities. That is, external economies on supply side is the supply of social overhead capital such as power, transport, communication, housing, etc. അതായത് supply of social overhead capital. The social overhead capital എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇക്കോണമി റൺ ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് ഇൻഫ്രാസ്ട്രക്ചറുകൾ വേണം. ഒരു ഫാക്ടറി ഒരു സ്ഥലത്ത് ഉണ്ടായിട്ട് കാര്യമില്ല, അവിടെ റോഡുകൾ വേണം. റോഡ് ആ ഫാക്ടറി അല്ല പണിയണത്, അത് ഒരു സോഷ്യൽ ക്യാപിറ്റൽ ആണ്. That is done by the government നടത്തുന്നതാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് വേണം. അപ്പൊ അങ്ങനെ കുറച്ച് സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് എപ്പോഴും വേണം. ഈ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കും? പ്രൊഡക്ഷന് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതായത് ഇപ്പൊ ഒരു ഫാക്ടറി പണിതു, പക്ഷെ അവർക്ക് സാധനങ്ങൾ എത്തിക്കാൻ നല്ല റോഡുകളില്ല.
Ma'am hello ma'am, hello.
Hello hello Hello,
മാമിനെ കേൾക്കാൻ പറ്റുന്നില്ല?
കേൾക്കാം.
ഹലോ. ആ, ഞാൻ ഇത്ര നേരത്തെ നെറ്റ്വർക്ക് ഇഷ്യൂ ആയിട്ടേ ഒന്നും കേൾക്കാൻ പറ്റില്ല. മാം എന്താ ഡിസ്കസ് ചെയ്യണേ?
Balanced growth.
Okay.
Okay, അപ്പോ നമ്മൾ പറഞ്ഞു മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഇൻഡിവിസിബിലിറ്റി എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ആണ്. പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഇൻഡിവിസിബിലിറ്റി ആണ്. ഇവിടെ supply of social overhead capital അല്ലെങ്കിൽ സോഷ്യൽ ക്യാപിറ്റൽ ആണ്. അതായത് നമ്മുടെ റോഡ്, ഞാൻ പറഞ്ഞു വന്നപ്പോ ഒരു ഫാക്ടറി വന്നു, പക്ഷെ അവർക്ക് അവിടെ നല്ല രീതിയിൽ ഒരു പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്, പക്ഷെ ഇത് അവർക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വഴിയില്ല, ഒട്ടും നല്ല റോഡുകളില്ല. അപ്പൊ ഇവർക്ക് അത് പണിയേണ്ടതായിട്ട് വരും. അത് ശരിക്കും ഇവർക്ക് വലിയൊരു നഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? അവർ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള ഇക്കോണമികളിലേക്ക് അവർ മാറും, so that they can do all these things very easily. അപ്പൊ ഇതാണ് അണ്ടർ ഡെവലപ്ഡ് കൺട്രീസ് ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം. അവർക്ക് സോഷ്യൽ ക്യാപിറ്റൽ കുറവാണ്, അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ കുറവാണ്. സോ that അവർക്ക് അവിടെ പ്രൊഡക്ഷനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റോ ഒന്നും വലിയ കാര്യമായിട്ട് നടക്കത്തില്ല. അപ്പൊ എന്ത് വേണം?
Social overhead capital, power, transport, communication, housing, ഇതെല്ലാം നല്ല രീതിയിൽ ഉണ്ടാവണം. അപ്പൊ ഇതിനെന്താണ്? നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് വേണം. അതുപോലെ ഗസ്റ്റേഷൻ പീരീഡും കൂടുതലാണ്. ഇപ്പൊ റോഡ് കണക്ടിവിറ്റി ഉണ്ടാക്കണം. ഇന്ന് സ്റ്റാർട്ട് ചെയ്ത നാളെ തീരുന്ന ഒരു സാധനം. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഇവിടെ കേരളം തൊട്ട് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നാഷണൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. എന്ന് തുടങ്ങിയ പണിയാണ്. തീരണില്ല. തീരച്ചാ അത് സ്റ്റിൽ കണ്ടിന്യൂസ് ആണ്. കാരണം അത് വലിയൊരു പീരീഡാണ്. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, it will take time. അപ്പോ ആ ടൈം ഉണ്ട്. അപ്പൊ ഇതിന് നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റും വേണം, ഗസ്റ്റേഷൻ പീരീഡും ഭയങ്കര കൂടുതലാണ്. അപ്പോ പ്രൊഡക്റ്റീവ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ അത് വരണമെങ്കിൽ എന്ത് വേണം? സോഷ്യൽ ഓവർഹെഡ് ക്യാപിറ്റൽ വേണം, അല്ലെങ്കിൽ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറുകൾ വേണം. And it requires a high rate of investment. അപ്പോ ബിഗ് പുഷിന് നെസസിറ്റി ചെയ്യുന്ന ഒരു കാരണം എന്താണ്? നമ്മുടെ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ ലാക്ക് ചെയ്യുന്നതാണ്. റോഡുകളില്ല, ഇൻഫ്രാസ്ട്രക്ചറുകളില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്? അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വലിയൊരു ബിഗ് പുഷ് ഇക്കോണമിയിലേക്ക് കൊടുക്കണം. ഇവിടെ കംപ്ലീറ്റ് കണക്ടിവിറ്റി വരണം, പവർ വരണം, കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് വരണം, so that productive investment will also come. മനസ്സിലായോ? മനസ്സിലായോ?
Yes, ma'am.
Okay. Indivisibility of demand. ഇനി രണ്ടാമത്തത് ഡിമാൻഡിന്റെ ഇൻഡിവിസിബിലിറ്റി ആണ്. That is complementarities of demand. അതായത് കൺസ്യൂമേഴ്സിന്റെ ഡിമാൻഡ് പലതരത്തിലാണ്. അപ്പൊ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻഡസ്ട്രീസും പലതരത്തിലായിരിക്കും. അപ്പൊ പല പല ഇൻഡസ്ട്രീസ് ആയിരിക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുക. And these industries are interdependent. അതായത് അവർ തമ്മിലൊരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഇത് നറിഷ് ചെയ്യത്തുള്ളൂ. They are interdependent. Different commodity ആണ് അവർ കൊടുക്കുന്നതെങ്കിൽ പോലും എന്താണ്? They are interdependent. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ റൊസൻസ്റ്റൈൻ റൊഡാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്റർ ഡിപ്പെൻഡന്റ് ആയി ഇപ്പൊ ഒരാള് വന്നിട്ട്, ഒരു ഫേം വന്നിട്ട് ഒരു കമ്മോഡിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫാക്ടറി തുടങ്ങാതെ പല തരത്തിലുള്ള കമ്മോഡിറ്റീസ് സ്റ്റാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ഇക്കോണമിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ ഒറ്റ കമ്മോഡിറ്റിയിലല്ല ഇൻവെസ്റ്റ്മെന്റ് നടത്തുക, എല്ലാ പല തരത്തിലുള്ള ഡിഫറെന്റ് കമ്മോഡിറ്റീസിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഇക്കോണമി ഫ്ലറിഷ് ആവുള്ളൂ. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആയിട്ട് റൊസൻസ്റ്റൈൻ റൊഡാൻ തന്നെ പറയുന്നത്, ഒരു സ്ഥലത്ത് ഒരു ഷൂ മാനുഫാക്ചറിങ് കമ്പനി വന്നു. അപ്പോ ഈ ഷൂ മാനുഫാക്ചറിങ് കമ്പനിയിൽ അവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ജോലിയുണ്ട്, അവർക്ക് എല്ലാവർക്കും ഇൻകം കിട്ടുന്നുമുണ്ട്. അപ്പോ ഇവര് ഈ ഇവിടെ ഉണ്ടാവുന്ന, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇൻകം കിട്ടിയിട്ടുണ്ട്. ഇത് സ്പെൻഡ് ചെയ്യാൻ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? ഷൂ വാങ്ങിക്കുക, ഇപ്പൊ ഇവിടെ ഒരു 500 ഷൂ ആണ് അവർ ഉണ്ടാക്കുന്നത്. ഈ 500 ഷൂവും അവിടെ ഉള്ളവർ തന്നെ വാങ്ങിക്കുവോ? അതിന്റെ ആവശ്യമുണ്ടോ ശരിക്കും? അവിടെ ആകെ ആ ഒരു ഫാക്ടറി ഉള്ളൂ എന്ന് വെച്ചിട്ടായെങ്കിൽ എന്തായാലും ഇവിടെയല്ലേ ഞാൻ ജോലി ചെയ്യണേ, കുറച്ച് ഷൂ വാങ്ങിച്ചേക്കാമെന്ന് ആരും കരുതില്ല. പകരം എന്താണ്, അവർക്ക് ഡിമാൻഡ് വേറെ സാധനങ്ങളായിരിക്കും, അതായിരിക്കും അവർക്ക് വേണ്ടത്. പക്ഷെ അതിവിടെ കിട്ടാനില്ല. അപ്പൊ ഇവിടെ എന്ത് സംഭവിക്കും? ആ ഒരു എക്സാമ്പിൾ നമ്മൾ ഈ സ്ലൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എൻറ്റയർ ഇൻകം ഷൂവില് ചെയ്യില്ല. അപ്പൊ എന്ത് സംഭവിക്കും? ഇവര് 500 ഷൂ ആണ് അവിടെ ഉണ്ടാക്കിയത്, അതൊന്നും വിറ്റുപോവില്ല. അതിൽ ചിലപ്പോ ഒരു 50 എണ്ണം വല്ലതും പോവുമായിരിക്കും. ബാക്കിയുള്ള എല്ലാവർക്കും ഒന്നും ഇത് വേണ്ട. അപ്പൊ ഇവരെന്താ, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഇൻസെന്റീവ് അവിടെ കുറയുകയാണ്. അപ്പൊ ഇവര് പതുക്കെ പതുക്കെ ആ ഫാക്ടറിയിലെ ഇൻവെസ്റ്റ്മെന്റ് തന്നെ വേണ്ടാന്ന് വെച്ച് അത് പൂട്ടിക്കെട്ടി പോകും. നേരെ മറിച്ച് പല തരത്തിലുള്ള ഡിഫറെന്റ് കൺസ്യൂമർ ഗുഡ്സ് ഉണ്ടാക്കുന്ന ഫാക്ടറികളാണ് വരുന്നതെന്ന് വിചാരിക്കുക. അവിടെ ഈ 1000 ഇഷ്ടമാതിരി വർക്കേഴ്സ്, ഇവിടെയൊക്കെ ഇപ്പൊ ഷൂ ഫാക്ടറിയിൽ മാത്രം ജോലി ചെയ്തിരുന്ന ആൾക്കാരാണ്. ഇവര് എല്ലാവരും ഇങ്ങനെ സ്പ്രെഡ് ആയിട്ട് എല്ലായിടവും ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലായിടത്തും ഒരുപോലെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, എല്ലാവർക്കും സാലറി കിട്ടുന്നുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കും? അവരവരുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. ഡിമാൻഡ് ചെയ്യുന്ന സാധനം കിട്ടാനുള്ള ഒരു അവസരം ആ മാർക്കറ്റിലുണ്ട്. So that the economy will flourish. മനസ്സിലായോ? മനസ്സിലായോ? ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല, മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ ഇൻഡിവിസിബിലിറ്റി ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞാല് ഒരു സിംഗിൾ കമോഡിറ്റി ഉണ്ടാക്കുന്ന ഫാക്ടറികൾക്ക് പകരം എന്ത് വേണം? ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെയായിരിക്കണം? കോംപ്ലിമെന്ററി കമോഡിറ്റീസ് അല്ലെങ്കിൽ different units of commodities produce ചെയ്യുന്ന ഡിഫറെന്റ് യൂണിറ്റ്സ് ഓഫ് ഫാക്ടറികൾ ഉണ്ടാവണം. So that the economy will flourish. അതിന് എന്ത് വേണം? ഒരു ബിഗ് പുഷ് വേണം. ബിഗ് പുഷ് എന്ന് പറഞ്ഞാൽ ഒരു huge level of investment is needed. ഒരു ഇക്കോണമിയിൽ ഒരു ഫാക്ടറി വന്നു കഴിഞ്ഞാൽ ആ ഇക്കോണമി നന്നാവില്ല. പകരം multiple factory should come into the economy which produce multiple commodities. ഇനി ആ എക്സാമ്പിൾ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് വായിച്ചാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. Indivisibility in the supply of saving. അപ്പോ High income elasticity of saving is the Rodan's third indivisibility. ഇപ്പോ നമ്മൾ പറഞ്ഞതില് ആദ്യത്തെ ഇൻഡിവിസിബിലിറ്റി എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ റിലേറ്റഡ് ആയിരുന്നു. അതായത് പ്രൊഡക്ഷനിൽ നമുക്ക് ഉള്ള പ്രോബ്ലംസ്, ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങളാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഇനി രണ്ടാമത് നമ്മൾ പറഞ്ഞത് എന്താ? ഡിമാൻഡ് സൈഡിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി മൂന്നാമത്തത്, ഇപ്പൊ എപ്പോഴും ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഇൻവെസ്റ്റ്മെന്റ്? സേവിങ്സ് ആണ് ഇൻവെസ്റ്റ്മെന്റ് ആവുന്നത്. One person saving is another person investment. അപ്പൊ ഇവിടെ റൊഡാൻ പറയുന്നത് a high income elasticity of saving is the Rodan's third indivisibility. Income elasticity എന്ന് ഉദ്ദേശിക്കുന്ന how much savings or change in saving due to change in income. Income change ചെയ്യുന്നതിനനുസരിച്ച് എത്രത്തോളം സേവിങ്ങിലെ മാറ്റം വരും, അതിനെയാണ് നമ്മൾ ഇലാസ്റ്റിസിറ്റി ഓഫ് സേവിങ് എന്ന് പറയുക. ഇവിടെ a high minimum size of investment requires a high volume of saving, which is not an easy one. അപ്പോ high income elasticity is needed. High income elasticity of saving is needed. ഇത് നമുക്ക് സേവിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ആ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് നടത്തണമെങ്കിലും എന്ത് വേണം? ഹൈ വോളിയം ഓഫ് സേവിങ് വേണം. അപ്പൊ സേവിങ് പലപ്പോഴും നമ്മുടെ ഈ ഒരു അണ്ടർ ഡെവലപ്ഡ് നേഷൻസിന് സേവിങ്സ് എന്നുള്ളത് വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ല. അപ്പോ എന്ത് ചെയ്യാണ്? He suggests that when income increases due to an increase in investment, marginal rate of saving will also be higher. അതായത് പ്രൊഡക്ഷൻ ഒക്കെ കൂടി ഇൻവെസ്റ്റ്മെന്റ് കൂടുമ്പോ എന്ത് സംഭവിക്കും? ആളുകൾക്കൊക്കെ ജോലി കിട്ടും. ജോലി കിട്ടി അവരുടെയൊക്കെ കയ്യിൽ പൈസ ഉണ്ടാവും. So that they will save. ഈ സേവിങ്സ് എന്തായിട്ട് മാറും? The savings will convert into the investment. അപ്പോ ഈ ഒരു സിറ്റുവേഷൻ ആണ് അണ്ടർ ഡെവലപ്ഡ്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചാൽ മാത്രമേ നമുക്ക് അണ്ടർ ഡെവലപ്ഡ് നേഷൻസിനെ ഡെവലപ്മെന്റ് പാത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോ കൊണ്ടുവരാൻ എന്ത് വേണം? ബിഗ് പുഷ് തന്നെ വേണം. അപ്പോ സോഷ്യൽ ഓവർഹെഡ് ക്യാപിറ്റൽ ഉണ്ടാവണം. അതുപോലെ തന്നെ ഇൻഡിവിസിബിലിറ്റി ഇൻ ഡിമാൻഡ് അല്ലെങ്കിൽ കോംപ്ലിമെന്ററി കമോഡിറ്റീസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കമോഡിറ്റീസ് ഇക്കോണമിയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടണം. ഇക്കോണമിയിൽ ഹൈ ലെവൽ ഓഫ് സേവിങ്സ് ഉണ്ടാവണം. ഇത് മൂന്നും സംഭവിക്കണമെങ്കിൽ എന്ത് വേണം? എ ബിഗ് പുഷ് അല്ലെങ്കിൽ a high level of investment needed, and that high level of investment is known as big push. ഇവിടെ ഇതിന്റെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഈ പറയുന്ന ബിഗ് പുഷ്, അപ്പൊ ഇവിടെ റൊസൻസ്റ്റീൻ റുഡാൻ പറഞ്ഞു വെക്കുന്നത് ബാലൻസ്ഡ് ഗ്രോത്ത് ആണ്. അതായത് ഒരു സെക്ടറിനെ അല്ലെങ്കിൽ ഒരു കമ്പനീനെ നമ്മൾ ഗ്രോ ചെയ്യിച്ചിട്ട് കാര്യമില്ല, ബാലൻസ് ഉണ്ടാവണം. ഇക്കോണമിയുടെ എല്ലാ സെക്ടേഴ്സും ഒരുമിച്ച് വളരണം, അല്ലെങ്കിൽ എല്ലാ ഫാക്ടറികളും ഒരുമിച്ച് ഡെവലപ്പ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇക്കോണമിയിൽ ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ഈ ഒരു റൊസൻസ്റ്റീൻ റുഡാന്റെ തിയറിയിൽ പറയുക. അപ്പോൾ ഇതിന്റെ ക്രിറ്റിസിസം പറയും, ഈ ബിഗ് പുഷ് എന്ന് പറയുന്നത് it is beyond the capacity of an under developed nation. ഇവർ പറയുന്നത് ഒരു വലിയൊരു ക്വാണ്ടം ഓഫ് ഇൻവെസ്റ്റ്മെന്റ് നീഡഡ്. ആ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രി അണ്ടർ developed ആയിട്ടിരിക്കുന്നത്. അവർക്ക് അതിനുള്ള കഴിവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേഷന് ഇതൊരു അവരുടെ കപ്പാസിറ്റിയുടെ അപ്പുറമാണ്. അഗ്രികൾച്ചറൽ ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി യാതൊരു തരത്തിലും പറയുന്നില്ല. ഫാക്ടറികളെ പറ്റിയും ഇൻഡസ്ട്രികളെ പറ്റിയും മാത്രമാണ് പറയുന്നത്. അതുപോലെ തന്നെ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് പറയില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഷൂ മാനുഫാക്ചറിങ് കമ്പനി ഉണ്ട്, അപ്പൊ അവിടെ ആൾക്കാർ ജോലി ചെയ്യുന്നു, അവർക്ക് പൈസ കിട്ടുന്നു. പക്ഷെ അവർക്ക് വേണ്ടത് വേറെ കമോഡിറ്റിയാണ്, അത് അവർക്ക് ഇമ്പോർട്ട് ചെയ്യാമല്ലോ. അതുപോലെ തന്നെ ഈ ഷൂ കമ്പനി അടയ്ക്കേണ്ട ആവശ്യമില്ല, they can export the remaining shoe. ഇങ്ങനെയുള്ള പോസിബിലിറ്റികളെ പറ്റിയിട്ടൊന്നും ഇതിനകത്ത് പറയുന്നില്ല. അതുപോലെ തന്നെ ബിഗ് പുഷ് വരുമ്പോൾ that will create an inflationary pressure. Big push എന്ന് പറയുന്നത് ഒരു huge level of investment is coming into the economy, so that people will get job, they will get more money, more money in the economy will create inflation. ഒരു ഇൻഫ്ലേഷണറി പ്രഷറിലേക്ക് ഇക്കോണമി പതിയെ പതിയെ പോകും. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രോബ്ലംസ് ഉണ്ട് ഇതിനകത്ത്. നമ്മൾ വിചാരിക്കുന്ന പോലെ സോഷ്യൽ ഓവർഹെഡ് ക്യാപിറ്റൽ ഒന്നും അത്ര പെട്ടെന്നൊന്നും നമുക്ക് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല. So all these have issues. അപ്പോൾ ഇങ്ങനെ ക്രിറ്റിസിസംസ് ഉണ്ടെങ്കിൽ പോലും this theory is considered as one of the milestones in development economics regarding the growth theory, അല്ലെങ്കിൽ ബാലൻസ്ഡ് ഗ്രോത്ത് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തിയറി ആണ് റൊസൻസ്റ്റൈൻ റുഡാന്റെ big push theory. With as the name suggest, the theory explains about a big push, അല്ലെങ്കിൽ an economy or underdeveloped economy to become a developed nation, they need a big push in the form of investment. What is that big push? നമ്മളെ ഒന്ന് പുഷ് ചെയ്താൽ പോരാ, എന്ത് വേണം? A huge level of investment is needed. ഇതാണ് റൊസൻസ്റ്റൈൻ റുഡാന്റെ തിയറി.